ദേ അടിപൊളി ഒരു കാഴ്ച കാണിച്ചു തരാം. വേറൊന്നുമല്ല, മഴക്കാലമായി കഴിഞ്ഞാൽ തന്നെ മീൻപിടുത്തം അല്ലെങ്കിൽ വെള്ളപ്പൊക്കം അങ്ങനെ ബന്ധപ്പെട്ട കാഴ്ചകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കൾ നമ്മളെ ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ നമ്മളെ വിളിച്ചിട്ട് ആ കാഴ്ചകൾ കാണിക്കാനൊന്ന് പറയാറുണ്ട്. അപ്പോൾ ഇന്ന് അടിപൊളി ഒരു കാഴ്ച നമ്മൾ കാണിച്ചു തരാം. നല്ല മീൻ കിടന്ന് തുള്ളിച്ചാടുന്ന കാഴ്ചയായിട്ടാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് യാദൃശ്ചികമായിട്ട് ഒരിടത്ത് കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ആ കാഴ്ച ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ബാ.
ഇതേ അടിപൊളിയായിട്ട് മീൻ ചാടി കയറുന്ന കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. ഓരോ തവണ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴും മീൻ നമ്മുടെ വീഡിയോയിൽ നിന്ന് മിസ്സായി പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു മണിക്കൂറോളം കാത്തിരുന്ന ശേഷമാണ് ഇങ്ങനെ പല തവണകളിലുള്ള ചെറിയ ചെറിയ വീഡിയോകളായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ ചെറിയ മീനുകൾ മാത്രമല്ല, കൂട്ടത്തിൽ വലിയ മീനുകളും വളർത്തു മീനുകളും ചാടിപ്പോകുന്ന കാഴ്ച ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കാണുന്ന, അതായത് ഒരു നൂറ് ശതമാനം കണ്ട കാഴ്ചകളിൽ നിന്നും ഒരു പത്ത് ശതമാനം കാഴ്ചകൾ മാത്രമാണ് നിങ്ങളിലേക്ക് ഈ വീഡിയോയിലൂടെ നമുക്ക് എത്തിക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടം കൂടിയുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അത് മാത്രമല്ല, ഇതാ ഈ കാണുന്ന പുഴയുടെ ഒരു ഭംഗി കണ്ടോ, ഭയങ്കര ഭംഗിയുള്ള ഒഴുക്കും ഒരു ഭീകരതയുള്ള ഒരു ഒഴുക്കും കൂടിയാണ് കേട്ടോ. ഇതിനകത്ത് ഈ പുല്ലൻ, തൂളി എന്നറിയപ്പെടുന്ന മീനുകൾ മാത്രമല്ല, പൊടി മീനുകളുണ്ടല്ലോ. അത് ഏത് മീനാണെന്ന് കറക്റ്റ് ദൂരേന്ന് കണ്ടതുകൊണ്ട് നമുക്ക് വ്യക്തമാക്കാൻ പറ്റിയില്ല. നല്ല പൊടി മീനുകളും തുള്ളി കളിച്ചിങ്ങനെ വാല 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 പോകുന്ന കാഴ്ചകളുണ്ടായിരുന്നു. അത് കുറേ നേരം നമുക്ക് കണ്ട് നിൽക്കാൻ, അതായത് കണ്ണെടുക്കാതെ കണ്ട് നിൽക്കാൻ തോന്നുന്നൊരു കാഴ്ചയാണ് കേട്ടോ. ദാ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാം കണ്ടാ, ഇങ്ങനെ മീനുകൾ ഇങ്ങനെ വെള്ളത്തിന് മേളിൽ കൂടെ അത് സൂക്ഷിച്ച് നോക്കിയാൽ കണ്ടോ, ഒരു ഒന്നും രണ്ടും ഒന്നുമല്ല, ഒരു കൂട്ടമായിട്ട് ഇങ്ങനെ ചാടി ചാടി ആ ഒഴുക്കത്ത് കളിക്കുന്ന കാഴ്ചയും കാണാം. ദാ ഈ ഒഴുക്കിൻ്റെ ഭംഗി ഇതാ ഈ കാണുന്നതാണ്. ആ കൂട്ടത്തിൽ മീനുകളും ചാടി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിങ്ങനെ പതഞ്ഞ് നുരഞ്ഞൊഴുകുന്നൊരു അടിപൊളി ഒരു സ്ഥലത്താണ് നമ്മൾ ഇന്നുള്ളത് കണ്ട. ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. കൂട്ടത്തിൽ മീൻ പിടിക്കാൻ തന്നെ പല രീതിയിലുള്ള മീൻപിടുത്തങ്ങളുമായിട്ട് പല ചേട്ടന്മാർ അതിൻ്റെ സൈഡിൽ നിന്ന് മീൻ പിടിക്കുന്ന കാഴ്ചയുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ റോഡും റീലും വലകളും വീശുവലകളും ഒക്കെ ഉപയോഗിച്ചുള്ള മീൻപിടുത്തവും നമുക്ക് കാണാം. അത് കിട്ടിയ, അതായത് അവർക്ക് കിട്ടിയ മീനുകളുടെ വീഡിയോ നമ്മൾ എടുക്കുകയുണ്ടായി. അങ്ങനെ ദാ ഒരു പുല്ലൻ എന്ന് പറയുന്ന മീൻ കൂടുതൽ കിട്ടിയ ഒരു വലയിലെ കാഴ്ചയാണ് നമ്മൾ ചെറുതായിട്ടൊന്ന് എടുത്ത് കാണിക്കുന്നത്.